പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി നല്ലവണ്ണം ഡ്രസ്സൊക്കെ തേച്ച് അയൺ ചെയ്ത ഡ്രസ്സൊക്കെ ഇട്ട് ഇൻ ചെയ്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അമ്മ എന്താ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് വേണം, എങ്കിലേ എനിക്ക് ഹോട്ടലിലെത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ഹോട്ടലിലോ, എന്താടാ നീ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അമ്മേ, അങ്ങനെയല്ല പറഞ്ഞത്, ഈ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തില്ലെങ്കിൽ എനിക്ക് ഹോട്ടലിൽ ചെന്ന് കഴിക്കേണ്ടി വരും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്ക് ചോദിക്കുന്നത്, എന്നെ നിന്നെ ഇഷ്ടപ്പെട്ടല്ലേ അദ്ദേഹം എടുത്തത്, പിന്നെ നിന്നെ പറഞ്ഞു വിടുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് സച്ചി സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇവൻ പറയുന്നതിൽ എന്തോ കള്ളത്തരമുണ്ട്, ഇവൻ ഹോട്ടൽ ചിട്ട പോലെയാണ് ഇന്നലെ ഇവ ഇവിടെ പോയിട്ട് വന്നിട്ട് കാണിക്കുന്നത്, അത് പോയിട്ട് ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ആളിനെ പോലെ ആളിനെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എന്നുവെച്ചാൽ കൂലി വേലക്കാർ പോയി പൈസ കൊണ്ടുവരുന്നത് പോലെയാണ് ഇന്നലെ കൊണ്ടുവന്നത്, മാസ ശമ്പളമല്ല എന്നൊക്കെ സച്ചി അങ്ങ് പറയാനുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി പറയുന്നു, ഇതിനെ ഒക്കെ എതിർത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എൻ്റെ മോന് നല്ല വിദ്യാഭ്യാസമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി ഇറങ്ങി വരുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, സച്ചി നിനക്ക് അഹങ്കാരമാണ്, അതായത് നിനക്ക് വിദ്യാഭ്യാസമില്ല, അപ്പോൾ അതിൻ്റേതായ കുറവ് നിനക്കുണ്ട്, എപ്പോഴും എൻ്റെ ശ്രുതിനെ എപ്പോഴും കളിയാക്കലാണ് നിനക്ക് ജോലി എന്ന് പറഞ്ഞ് അച്ഛനോട് പറയുന്നുണ്ട്. അച്ഛ കണ്ടാൽ കണ്ടില്ലേ ശ്രുതിനെ കളിയാക്കുന്നത്, ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് കണ്ടില്ലേ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, നിന്നെപ്പോലെ അല്ല എൻ്റെ ഭർത്താവ്, എൻ്റെ ശ്രുതിക്കും പഠിപ്പിനനുസരിച്ചുള്ള ജോലി കിട്ടാത്തത് കൊണ്ടാണ് വേറെ ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ ഇരുന്നത്. പക്ഷേ നിന്നെ നിന്നെപ്പോലെയല്ല, നിനക്കാണെങ്കിൽ വിദ്യാഭ്യാസമില്ല, വിവരമില്ല, അതുപോലെ തന്നെ നിൻ്റെ ഭാര്യ, അതുകൊണ്ട് നിനക്ക് ഏത് ജോലിക്ക് വേണമെങ്കിലും പോകാം, നിൻ്റെ ഭാര്യ നിൻ്റെ ഭാര്യയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അവളും പൂക്കെട്ടണം, അതുപോലെയല്ല എൻ്റെ ശ്രുതി, എൻ്റെ ശ്രുതിക്ക് നല്ല പഠിത്തമുണ്ടെന്ന് പറഞ്ഞും കൊണ്ട് ഇങ്ങനെ തർക്കിച്ചു വിടാം. ഓ അപ്പോൾ പൗഡർ ഏട്ടത്തിയോ, എന്തിനാ വിദ്യാഭ്യാസമുള്ള പൗഡർ ഏട്ടത്തി പിന്നെ ബ്യൂട്ടി പാർലർ നടത്തുന്ന, അതിന് കുറച്ചില്ലേ എന്ന് ചോദിച്ചു. വിദ്യാഭ്യാസം കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ശ്രുതി കളക്ടർ ഉദ്യോഗത്തിന് പോവുമായിരുന്നു എന്ന് പറയും എന്ന് സച്ചി പറയുന്നു. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ശ്രുതി ഒന്ന് മതിയാക്കി നിർത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ഛൻ പറയുന്നത്, ശ്രുതി ഒന്ന് മതിയാക്കിക്കോ ഈ കളി കളി പറയുന്നത്. അച്ഛൻ അങ്കിള് ശ്രുതിനെ ഇത്രയും സമയം ഇവിടെ ഇട്ട് കളിയാക്കുന്നില്ല കണ്ടില്ലായിരുന്നോ, അപ്പോൾ സച്ചിയുടെ കാര്യം മാത്രമാണോ അങ്കിൾ ശ്രദ്ധിക്കുന്നത് എന്നിങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ഇവൻ ഇത്രയും അല്ല ഇതിൽ കൂടുതൽ മറു ഉത്തരവാണ് കൊടുക്കേണ്ടത്, അതുകൊണ്ട് തന്നെ ശ്രുതി തക്ക സമയത്തിന് മറുപടി കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേവ സച്ചി പറയുന്നത്, രേവതി ഞാൻ പോകുന്നുണ്ട്, ഞാനിവിടെ കയറി നിന്നാൽ ഇവർ വിദ്യാഭ്യാസം ഇല്ലാത്ത സംസ്കാരങ്ങളൊക്കെ പറഞ്ഞ് എന്നെ കൊച്ചാക്കും, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ്, നീ പെട്ടെന്ന് റെഡിയായിക്കോ, നമുക്ക് പോകാൻ അങ്ങനെ പറയുന്നുണ്ട്. രേവതി നീ എത്രയും പെട്ടെന്ന് അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കണം, അവന് പോകാനുള്ളതാണ്, അതുകൊണ്ട് നീ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിന് അവന് ആഹാരം ഉണ്ടാക്കാനല്ല, അവൻ്റെ ഭാര്യ ഉണ്ടാക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്തോ, അല്ലാതെ എൻ്റെ ഭാര്യയ്ക്ക് നിങ്ങളുടെ മകന് ഭക്ഷണം ഉണ്ടാക്കലല്ല തൊഴിൽ, അതിന് അവളെ കിട്ടുകയില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സ ചന്ദ്രമതിക്ക് ദേഷ്യം വരികയാണ്. പൗഡർ ഇട്ടിട്ട് വിളിച്ച് പൗഡർ ഇട്ടിട്ട് ചെയ്യട്ടെ, അല്ലാതെ അവൾക്ക് ഇതിനൊന്നും സൗകര്യപ്പെടില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ രേവതിയെ കിടന്നും കൊണ്ട് ചന്ദ്രമതി കിടന്നു, എടി രേവതി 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 എന്ന് പറയും. നീ എവിടെ ചെന്ന് കിടക്കുവാന്ന് ചോദിക്കുന്നു. അപ്പോഴത്തെ പറയുന്നു, ഞാനിവിടെ ഉണ്ട്, എന്താ അമ്മയെന്ന് പറഞ്ഞു. അത് നാളെ രാവിലെ മൂന്നരയ്ക്ക് എണീറ്റ് നീ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട്, ഭക്ഷണം നീ പൂവൊന്നും വാങ്ങാൻ പോകണ്ട, ഭക്ഷണം ഉണ്ട് സുധിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് പറയുന്ന പോലെ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ, അത് പോയിട്ട് എനിക്ക് ഒരുപാട് സെയിലുള്ളതാണ്, ഒത്തിരി പേര് ഓർഡർ കൊണ്ട് തരുന്നുണ്ട്, അതെനിക്ക് സമയത്തിന് കൊടുക്കണം, സമയത്തിന് കൊടുക്കാതിരുന്നാൽ പറ്റില്ല, നിങ്ങൾ പറയും പോലെ ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രേവതി പറയുന്നുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് വെക്കാം, ഞാൻ എല്ലാ ദിവസവും മൂന്നര മണിക്കാണ് എണീക്കുന്നത്, അത് അമ്മ കാണാത്തത് കൊണ്ടാണ് എല്ലാ ജോലിയും ചെയ്തിട്ട് ഞാൻ പൂജ പൂ എടുക്കാൻ വേണ്ടി പോകുന്നത്, പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അമ്മയ്ക്കിവിടെ ഒരു മരുമോളുണ്ടല്ലോ ശ്രുതി, ശ്രുതിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, ശ്രുതി ശ്രുതിയുടെ ഭർത്താവിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി കൊടുക്കേണ്ട ചുമതല ശ്രുതിക്കാണ്, അല്ലാതെ എനിക്കല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എടി നീ നീ അവൾ വലിയ പണക്കാരൻ്റെ മോളാണ്, നീ അതുപോലെയാണ്, നീ ഗതിയും പരഗതിയും ഇതൊന്നും ഇല്ലാതെ നീ വരുന്ന ദരിദ്രവാസിയല്ലേ, അമ്മ ഒത്തിരി കൂടുതൽ കൂടുതൽ ഓവറാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ചന്ദ്ര ഇത് രേവതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് ഇങ്ങനെ പറയുന്നത്. നാളെ രാവിലെ എണീറ്റ് ഇതെല്ലാം ചെയ്തോളണം, മൂന്ന് എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തോളണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഭർത്താവ് പറയുന്നത് പോലെ കേൾക്കുള്ളൂ, അല്ലാതെ അമ്മ പറയും പോലെ കേൾക്കാനല്ല ഞാൻ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. എടീ കൂടുതൽ വാ വാ തുറന്ന് സംസാരിക്കാതെ നിന്നെ ഞാൻ ഇന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് ചന്ദ്രമതി. നാളെ ഒരു കാര്യം നോക്കിക്കോ, നീ രാവിലെ രണ്ട് മണിക്ക് എണീക്കും, രണ്ട് മണിക്ക് എണീറ്റും ഇവിടെയുള്ള കഞ്ഞിയും ഇതെല്ലാം ജോലികളെല്ലാം ചെയ്ത് തീർക്കണമെന്ന് പറയുന്നുണ്ട് ചന്ദ്ര. രണ്ട് മണിക്ക് വേണ്ട, രണ്ട് മണിക്ക് ഉണ്ടാക്കിയാലേ സാധനങ്ങളെല്ലാം ചീത്തയായിപ്പോയി, എൻ്റെ മോൻ്റെ വയറ് കേടാവാൻ, അത് വേണ്ട, അല്ലാതെ നീ നാളെ പൂവെടുക്കാൻ പോകണ്ട, പൂവെടുക്കാൻ പോ പോകണ്ട, ഇവിടുത്തെ ജോലി ചെയ്യുക ചെയ്താൽ മതിയെന്ന് ചന്ദ്രമതി ദേഷ്യത്തോടെ പറയുകയാണ്. പിറ്റേ ദിവസം പുലർച്ചെ സച്ചിയാണെങ്കിൽ രേവതിയെ കിടന്ന് വിളിക്കും. രേവതി രേവതി എണീക്ക്, നമുക്ക് പൂ വാങ്ങാൻ പോകണ്ടേ, ഒരുപാട് സമയം ലേറ്റായിട്ടുണ്ട്, എണീക്കെന്ന് പറഞ്ഞ് സച്ചിയേട്ടാ സച്ചിയേട്ടാ ഇന്ന് എനിക്ക് വയ്യ സച്ചിയേട്ടാ, ഒട്ടും വയ്യ, അതുകൊണ്ട് പോകുന്നില്ല. അതെന്താ നീ പറഞ്ഞില്ലല്ലോ, എന്താണ് നിൻ്റെ അസുഖമൊന്നും പറഞ്ഞില്ലല്ലോ, എന്ത് പറ്റി രേവതി എന്ന് ചോദിക്കും. ഇല്ല, എനിക്ക് നീ കള്ളം പറയാണ്, നീ എന്നെ പറ്റിക്കുകയാണല്ലേ, അങ്ങനെ പറ്റിക്കുകയാണെങ്കിൽ എന്താ ഇനി ഞാൻ നിന്നോട് വർത്തമാനം പറയുന്നത് സത്യസന്ധമായ രീതിക്കായിരിക്കില്ല, അതുകൊണ്ട് നീ സത്യം എന്നോട് പറ. അത് ഇന്നലെ സുധി ആഹാരമൊന്നും കഴിക്കാതെയാണ് പോയത്, അതുകൊണ്ട് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, മര്യാദയ്ക്ക് നീ റെഡിയായി വരുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. രേവതി വീണ്ടും പറയും, ഇല്ല ഏട്ടാ, നീ അവർക്ക് അവന് കൊടുക്കാനുള്ളത് അവൻ്റെ പൗഡർ ഏട്ടത്തിയുണ്ട്, അവർ നന്നായി ശരിയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കി കൊടുക്കട്ടെ, നീ ഒന്നും ഇതിലൊന്നും വേണ്ട, നീ പൂവെടുക്കാൻ പോവാ എന്ന് പറഞ്ഞും കൊണ്ട് നിർബന്ധിച്ച് നമ്മുടെ സച്ചി സച്ചി രേവതിയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഒരുങ്ങി പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ചന്ദ്ര എണീറ്റ് വരുന്നത്. ചന്ദ്ര കേൾക്കുന്നു, നീ ഇപ്പോൾ എവിടെയാണ് പോണത്? അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ അവൾ പൂവെടുക്കാനാണ് പോകുന്നതെന്ന്. അവൾ ഇന്ന് പോവണ്ടെന്നല്ലേ പറഞ്ഞത്, അവൾ അത് പോയേ പറ്റുള്ളൂ. അവളെ നിങ്ങളുടെ മോന് ആഹാരം വേണമെങ്കിൽ ഒന്നുകിൽ നിങ്ങളുണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവൻ്റെ ഭാര്യ ഉണ്ടാക്കണം, അല്ലാതെ എൻ്റെ ഭാര്യയെ ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നെങ്കിൽ അവനും ആഹാരം ഉണ്ടാക്കി കൊടുക്കാനല്ലെന്ന് പറഞ്ഞ് അങ്ങനെ സംസാരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങനെ. ആ സമയത്ത് അച്ഛൻ രവീന്ദ്രൻ വരും. രവീന്ദ്രൻ ചോദിക്കുന്നത്, എന്തിനാ ചന്ദ്രൻ നീ ഇങ്ങനെ വഴക്കുണ്ടാക്കണത്? അവന് ആഹാരം വേണമെങ്കിൽ നീ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ശ്രുതിയോട് പറയാം, അത് അവർ രണ്ടുപേരും ചെയ്തു, അവർ പൂവിറക്കാനല്ലേ പോകുന്നത് എന്ന് ചോദിക്കും. അങ്ങനെ പൂവെടുത്തിട്ട് മടങ്ങി വരുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ഹോട്ടലിൽ പോയി ആഹാരം കഴി അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, വേണ്ട, ഞാൻ അരമണിക്കൂർ തന്നാൽ മതി, ആ സമയത്തിനുള്ളിൽ ഞാൻ സച്ചിയേട്ടന് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അരമണിക്കൂർ ഇനി ഞാൻ വെയിറ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല, എൻ്റെ വിശപ്പ് അതിന് സമ്മതിക്കില്ല, അതുകൊണ്ട് നമുക്ക് പോകുന്ന വഴിയിൽ ഏതെങ്കിലും കട ഉണ്ടെങ്കിൽ എനിക്ക് പരിചയമുള്ളൊരു ഹോട്ടലുണ്ട്, അവിടെ കയറാം. അങ്ങനെ ഇവർ രണ്ടുപേരും ആ ഹോട്ടലിൽ കയറുകയാണ്. കയറുന്ന സമയത്ത് നമ്മുടെ രേവതി കാണുന്നുണ്ട് സുധി അവിടെ നിൽക്കുന്നത്. അപ്പോൾ സുധി രേവതി പറയുന്നുണ്ട് സുധി ഇവിടെ ഈ കടയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആഹാരം ഓർഡർ ചെയ്യാൻ വേണ്ടി സുധീനെ കിടന്ന് വിളിക്കുന്നുണ്ട്. സുധി ഇവരെ കണ്ടിട്ട് ഒളിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ വിളിച്ചപ്പം പോയി. അപ്പോഴത്തേക്കും പറഞ്ഞ് ഇതോ നിൽക്കുന്ന ആളുടെ ആളാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ എനിക്ക് ക്ലീനിങ്ങിൻ്റെ പണി വേണ്ട എനിക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കും ഓർഡർ എടുക്കാൻ. അപ്പോഴത്തേക്കും സുധി പറയുന്ന ഓണർ പറയുന്നുണ്ട്, ഇതാ നിൽക്കുന്ന ആളാണ് നിങ്ങൾക്ക് ഓർഡർ എടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ, എവനോ എവനാണോ അത് നിങ്ങൾക്കറിയാമോ? ആ പിന്നെ എനിക്ക് നല്ല അറിയാമെന്നുള്ള നല്ലൊരു പുള്ളിയാണ്, ഇവന് നല്ല ജോലിയൊക്കെ കൊടുക്കണം, ഭയങ്കര മടിയനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഒന്ന് മതിയാക്കുന്നു, ആ ഞാനിനി ഇതിനെക്കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കട്ടെ, വീട്ടിൽ അവരെല്ലാവരും അറിയട്ടെ, നീ എന്തിനാണ് ഇങ്ങനെ ആ പെൺകുട്ടിയെ കരയിപ്പിക്കുന്നത്, കണ്ണീര് കുടിപ്പിക്കുന്നത്, എന്നും ഓരോ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ഇന്നലെ നീ ഹോട്ടൽ ജോലി ചെയ്തിട്ടില്ലേ പൈസ വാങ്ങി വന്നത്, അതുകൊണ്ട് അപ്പോൾ രേവതി പറയുന്നുണ്ട്, രേവതി വീട്ടിൽ ചെന്ന് പറയില്ല, അത് നിങ്ങൾ ഞങ്ങൾ പറയില്ല, നിങ്ങൾ വീട്ടിൽ ചെന്ന് ഭാര്യയോട് പറയണം ഞാൻ ഇന്ന ജോലിക്കാണ് പോണത്. അപ്പോഴത് പക്ഷേ അങ്ങനെ സച്ചി സുധിയെ എവിടെയൊക്കെ കാണാൻ പറ്റുമോ അവിടെ എല്ലാം കണ്ടിട്ട് സച്ചി കണ്ടുപിടിക്കുകയാണ് കാര്യങ്ങൾ. കഥ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.